മൂർക്കനാട് സെന്റ് ആന്റണീസ് പള്ളിക്ക് സമീപം പാർക്ക് ചെയ്തിരുന്ന കാർ കത്തി നശിച്ചു. ശനിയാഴ്ച ഉച്ചതിരിഞ്ഞ് 4:30-ഓടെയാണ് അപകടം നടന്നത്. മുരിയാട് സ്വദേശി ജോർജ് നേരെപ്പറമ്പിൽ എന്നയാളുടെ കാറാണ് കത്തി നശിച്ചത്. പള്ളിയോട് ചേർന്നുള്ള ഹാളിലെ വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയതായിരുന്നു ജോർജ്. തീപിടിച്ച വാഹനത്തിന് സമീപത്ത് തന്നെയുണ്ടായിരുന്ന മറ്റൊരു കാർ തള്ളി നീക്കിയിട്ടതിനാൽ ആ വാഹനത്തിലേക്ക് തീ പടരാതെ രക്ഷപ്പെട്ടു. Irinjalakuda ഫയർഫോഴ്സ് സംഘവും പോലീസും സ്ഥലത്തെത്തിയിരുന്നു. കാർ പൂർണ്ണമായും കത്തി നശിച്ചു. ഫയർ സ്റ്റേഷൻ ഓഫീസർ ഡിബിൻ KSന്റെ നേതൃത്വത്തിൽ senior fire and rescue officer Sajayan, fireman driver Sandeep, ഫയർമാൻമാരായ ലൈജു, TT Pradeep, Satheesh, Ullas M, Unnikrishnan എന്നിവരടങ്ങുന്ന ഫയർഫോഴ്സ് സംഘത്തിന്റെ നേതൃത്വത്തിൽ തീ പൂർണ്ണമായും അണച്ചത്. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല.
ഡാ, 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 മാറുങ്ങട്. വിളിച്ചിട്ടുണ്ട്, വിളിച്ചിട്ടുണ്ട്, ഫയർഫോഴ്സിനെ വിളിച്ചിട്ടുണ്ട്. ഡാ, അങ്ങോട്ട് പോണ്ടടാ മെൽവിൻ. ഡാ, ഡാ, ഇങ്ങോട്ട് മാറടാ, അവിടെ പൊട്ടണൂന്ന്.